നമസ്തേ. എല്ലാരും ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ, ഇപ്പൊ ആനി എന്നാ പറയാനാ വരുന്നതെന്ന്. ഒരു ചെറിയ കാര്യം, പക്ഷെ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം പറയാനാ വന്നേ. എന്നാന്ന് വെച്ചാ ഞാൻ ഷോയിൽ എപ്പോഴും പറയത്തില്ലേ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ പോലും നമ്മൾ എപ്പോഴും ആഘോഷിക്കണം എന്നല്ലേ. ആഘോഷത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഒരു സന്തോഷ വാർത്ത എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. എന്നാന്ന് വെച്ചാൽ ക്രിസ്മസ് അടുക്കുക. അപ്പൊ അതിന് ആഘോഷിക്കാനായി ഒരുപാട് കാര്യങ്ങൾ അതിന് മുമ്പേ പ്രിപ്പയർ ചെയ്യാനുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു കേക്ക് മിക്സിംഗ് ആയാലും ഒരു കേക്ക് ഉണ്ടാക്കാനായാലും ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ സന്തോഷ വാർത്ത എന്നാന്ന് വെച്ചാല്, ഈ വരുന്ന നവംബർ ഒമ്പതാം തീയതി കോഴിക്കോടുള്ള കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ കേക്ക് മിക്സിംഗ് നടക്കുകയാണ്. അതിനോടൊപ്പം ഞാനും പങ്കുചേരുന്നുണ്ട്. നമ്മുടെ അമൃത കുടുംബം മുഴുവൻ വരുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് എല്ലാവർക്കും കൂടെ ഈ ആഘോഷം ആഘോഷിക്കാം. എല്ലാവരെയും അമൃത കുടുംബത്തോടൊപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നു. നമസ്തേ.